Hi friends, welcome to my YouTube channel. ഇത് നമുക്കൊരു പരിപ്പ് വട ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനാവശ്യത്തിനുള്ള പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ക്ലീൻ ചെയ്ത് ഞാൻ കഴുകി വെച്ചിരിക്കുകയാണ്. ഇത് സ്ട്രെയിനറിൽ വെള്ളം പോകാൻ വേണ്ടി. ഇത് അതിനാവശ്യത്തിനുള്ള കുറച്ച് ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് അതിനാവശ്യത്തിനുള്ള പരിപ്പ് ഞാൻ ഇടിക്കുന്ന കല്ലിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത് മിക്സിയിൽ ഇതെല്ലാം കൂടെ അരച്ചാലെങ്കിൽ നല്ലതായിട്ടങ്ങ് അരഞ്ഞു പോവേ. ഇനി ഇതൊന്ന് അരച്ചെടുക്കാമേ. അത് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി, കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇതെല്ലാം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ പരിപ്പ് വടയുടെ ഷേപ്പിൽ ഒന്ന് പരത്തിയെടുക്കാമേ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതിന്റെ അടിഭാഗം നന്നായിട്ട് മൂത്തിട്ട് വേണം ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോവേ. ഇനി ഇത് കോരി മാറ്റാവേ. പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൽ എണ്ണ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടിഷ്യൂ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരെണ്ണം ഞാൻ ഒന്ന് മുറിച്ച് കാണിക്കാവേ. നല്ല ക്രിസ്പിയാണ്, ഉള്ളെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.